ഇസ്രയേലിന്റെ ഗാസക്കെതിരെയുള്ള വംശീയ ആക്രമണങ്ങളെ അപലപിച്ച് പലസ്തീൻ അനുകൂല ട്രാക്ക് പുറത്തിറക്കിയിരിക്കുകയാണ് അമേരിക്കൻ റാപ്പർ മാക്ലെമോർ. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഈ ഗാനം ഇതിനോടകം ജനങ്ങൾ ഏറ്റെടുത്ത് വൈറലായി മാറിക്കഴിഞ്ഞു. ഇസ്രയേലിന്റെ യുദ്ധഭീകരതയെ മുഖാമുഖം കണ്ട് ഒടുക്കം മരണം കീഴടക്കിയ 6 വയസ്സുകാരി ഹിന്ദ് റജബിന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് ആ ഗാനം പുറത്തിറക്കിയിരുന്നത്. കൊല്ലപ്പെട്ട പലസ്തീൻ പെൺകുട്ടിയോടുള്ള ബഹുമാനാർത്ഥം കൊളംബിയ സർവകലാശാലയിലെ കെട്ടിടത്തെ പരാമർശിക്കുന്ന ഹിൻസ് ഹാൾ എന്ന പേരാണ് ഈ ഗാനത്തിന് ഇട്ടിരിക്കുന്നത്. ഇസ്രയേലിനുള്ള അമേരിക്കയുടെ സഹായം, പലസ്തീൻ അനുകൂല വിദ്യാർത്ഥി പ്രതിഷേധക്കാർക്കെതിരായ പോലീസിൻ്റെ ക്രൂരതകൾ, പലസ്തീൻ അനുകൂല ഉള്ളടക്കങ്ങൾക്കെതിരായ സോഷ്യൽ മീഡിയ സെൻസർഷിപ്പ് എന്നിവയാണ് ഈ ഗാനത്തിൻ്റെ വരികളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത്. കഴിഞ്ഞ 75 വർഷമായി ഇസ്രയേൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സയണിസ്റ്റ് മനോഭാവ പ്രത്യയശാസ്ത്രങ്ങളെ എതിർക്കുന്ന ഗാനം പലസ്തീന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ്. പലസ്തീനികൾക്കെതിരായ അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചതിന് അമേരിക്കയിലെ യൂണിവേഴ്സിറ്റികളുടെ ക്യാമ്പസിലുള്ള വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത നടപടികളെയും ഈ ഗാനത്തിൽ പരാമർശിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളെ ഇതിൽ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഇസ്രായേലിൻ്റെ ക്രൂരമായ അധിനിവേശത്തിനും അമേരിക്കയുടെ ഇസ്രായേൽ പിന്തുണയ്ക്കുമെതിരെ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾ ആഴ്ചകളായി ക്യാമ്പസുകളിൽ പ്രതിഷേധിക്കുകയാണ്. രാജ്യവ്യാപകമായി 2500-ലധികം ആളുകളെയാണ് ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ നിർവചനത്തിൽ എവിടെയാണ് വംശഹത്യയെക്കുറിച്ച് പരാമർശിക്കുന്നത് എന്ന് ചോദിക്കുന്ന മാക്ലമോർ ഇസ്രയേലിൻ്റെ ആക്രമണങ്ങളെയും സൈനിസത്തെയും കുറിച്ചുള്ള ആശങ്കയും ആ ഗാനത്തിൽ പങ്കുവെക്കുന്നുണ്ട്. അമേരിക്കൻ സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുന്ന മക്ലമോർ പറയുന്നത് ജോ ബൈഡന്റെ കൈകളും രക്തം പുരണ്ടതാണ് എന്നാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ യുദ്ധം ആരംഭിച്ചത് മുതൽ അമേരിക്ക ഇസ്രയേലിന് സഹായം നൽകി വരുന്നുണ്ട്, സാമ്പത്തികമായും ആയുധങ്ങളുമായും. വാഷിംഗ്ടൺ ഇസ്രയേലിന് $3.8 ബില്യൺ വാർഷിക സൈനിക തുകയായി നൽകുകയും പലപ്പോഴും ഐക്യരാഷ്ട്രസഭയിൽ പിന്തുണ നൽകുകയും ചെയ്തിരുന്നു. ഇക്കാര്യത്തെയാണ് പാട്ടിൽ രൂക്ഷമായി വിമർശിക്കുന്നത്. ഗ്രാമി അവാർഡ് ജേതാവായ അമേരിക്കൻ സംഗീതജ്ഞനും റാപ്പറുമായ മാക്ലമോർ ഇതിനു മുൻപും പുറത്തിറക്കിയ ഗാനങ്ങൾ ലോകശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. 2012 ഇറങ്ങിയ ത്രിഫ്റ്റ് ഷോപ്പ് പോലെയുള്ള വമ്പൻ ഹിറ്റുകൾ മാക്ലമോറിൻ്റെ മികച്ച സംഭാവനകളാണ്.